ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മെറിറ്റ. എൻ്റെ മകൾ ഹന്ന മറിയം ജിയോ. ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ കിട്ടിയ ഒരു അത്ഭുതത്തെക്കുറിച്ച്, ഈശോ തന്നൊരു അത്ഭുത അത്ഭുതത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈശോ തന്നൊരു അത്ഭുതത്തെക്കുറിച്ചാണ് ഞങ്ങൾ പറയുന്നത്. എൻ്റെ മൂത്ത മകനെ മൂത്ത മകനുണ്ടായതിന് ശേഷം പിന്നീടൊരു മകൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. ഒരു നീണ്ട പത്ത് ഒരു പത്തര വർഷത്തിന് ശേഷമാണ് പിന്നത്തെ ഒരു കുഞ്ഞിനെ കിട്ടുന്നത്. ഇത് കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിസ്റ്റർ, നമ്മുടെ കാർമൽ സിസ്റ്ററിൻ്റെ ഒരു ധ്യാനം ഞങ്ങളുടെ മണലൂർ ഇടവകയിൽ നടക്കുകയാണ്. അപ്പം അതിലൂടെ എൻ്റെ മകനെ പഠിപ്പിച്ചൊരു സിസ്റ്റർ പറയാണ്, നീ അവരുടെ ധ്യാനം ഒന്ന് കൂട്, കൗൺസിലിങ്ങിനൊന്ന് ചെല്ലെന്ന്. അപ്പം ഞങ്ങൾക്കന്ന് നിരാശയിലായിരുന്നു, പ്രതീക്ഷയില്ലാണ്ടാണ് ആ ധ്യാ ആ കൗൺസിലിങ്ങിനൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് സിസ്റ്ററിനെ കൊണ്ടുവന്നാക്കുന്നു, കൊണ്ട് കൊണ്ടുവിടണം മഠത്തിലോട്ട്. അപ്പോൾ അന്നേരം ഏൽപ്പിച്ചിരുന്ന വണ്ടി കിട്ടാതെ വരികയാണ്, വണ്ടി കിട്ടുന്നില്ല. അപ്പോൾ സിസ്റ്ററിനെ കൊണ്ടുവന്നാക്കാനായിട്ട് പിന്നെ ആ മഠത്തിൽ സിസ്റ്റർ പറഞ്ഞ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ, ജിയോ നീ ഒന്ന് സിസ്റ്ററെ ഒന്ന് കൊണ്ടുവിടുമോ, വിചാരി പ്രതീക്ഷിക്കാത്ത രീതിയിൽ സിസ്റ്ററെ കൊണ്ടുവന്നാക്കാൻ ഞങ്ങളുടെ കാറിൽ അന്ന് കൊണ്ടുവന്ന് മഠത്തിലേക്ക് കൊണ്ടാക്കണം. അപ്പോൾ ഞങ്ങളന്നൊരു വാടക വീട്ടിൽ താമസിച്ചിരുന്നത്. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ഞങ്ങൾ വീട്ടിലൊന്ന് കയറിയിട്ട് പോവാം. അപ്പോൾ ഇക്കാര്യങ്ങളൊന്നും അങ്ങനെ സിസ്റ്ററിനൊന്നും മുഴുവൻ അറിയില്ല. അന്ന് ധ്യാനിപ്പിച്ച് അന്ന് കൗൺസിലിങ് ചെയ്തിരുന്നത് വേറൊരു ചേച്ചിയായിരുന്നു. സിസ്റ്റർ ധ്യാനം തന്നു, അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വേറെ മക്കൾ ഉണ്ണികളൊന്നും വരില്ല, ഒരാ ഈ ഒരാളുള്ളൂ എന്നങ്ങനെ ചോദിച്ചു. അപ്പോൾ ഈ ഒരാളുള്ളൂ, വേറെ ഉണ്ണികളൊന്നും ആയിട്ടില്ല എന്നാണ്. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അങ്ങനെ സിസ്റ്റർ അടുത്ത് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ ശരി എന്നാൽ കയറി പ്രാർത്ഥിച്ചിട്ട് പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ മാതാവുണ്ട് കയ്യിൽ, സിസ്റ്റർ എപ്പോഴും കൂടെ നടക്കുന്ന കൊണ്ട് നടക്കുന്ന ഒരു നല്ലൊരു മാതാവുണ്ട്. ആ മാതാവിനും കയറി വിചാരിക്കാണ്ട് പെട്ടെന്ന് വീട്ടിൽ വന്ന് പ്രെയർ ചെയ്ത് പോയി. ഒരു വചനം തന്നു ഞങ്ങൾക്ക്, സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് മൂന്ന്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനം. ഇത് ഞങ്ങളടുത്ത് ചൊല്ലാൻ പറഞ്ഞു. ഒരായിരം തവണ എഴുതുക, പിന്നെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് സിസ്റ്റർ മഠത്തിൽ മഠത്തിൽ കൊണ്ടുവിട്ടു. ഞങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെയും ഒരു അവിടെ ഒല്ലൂർ അവിടെ വിൻസെൻ്റ് പോൾ ഒരു ധ്യാനത്തിന് കൂടി പോവാണ്. അപ്പോൾ സിസ്റ്റർ അടുത്ത് ഞാനൊരു പരിഭവം പരിഭവം പോലെ പറഞ്ഞു, സിസ്റ്ററെ വചനം എഴുതി ധ്യാനം ചൊല്ലി ചൊല്ലുന്നുണ്ട്, ഇതുവരെയും ഒന്നും ആയിട്ടില്ല. അപ്പോൾ സിസ്റ്റർ പറഞ്ഞൊരു വാചകം ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, വചനം ചൊല്ലി നീ തുടങ്ങിയോ, അത് സംഭവിച്ചു കഴിഞ്ഞു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ ഉള്ളിലൊരു ആനന്ദം കൊണ്ട് ഇറങ്ങുകയാണ് അവിടുന്ന്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി പിന്നെ വീണ്ടും മാതാവ് വന്ന ഒക്ടോബർ മാസത്തിൽ സിസ്റ്റർ വന്ന് ഒക്ടോബർ മാസത്തിൽ വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ മാസം തൊട്ട് ഞാൻ ക്യാരിങ് ആവുകയാണ്. വലിയൊരു അത്ഭുതമാണ് സംഭവിക്കുന്നത്. മാതാവ് ഒക്ടോബറിൽ വന്നു, പിന്നത്തെ മാസം, പക്ഷെ ഞാൻ അറിയുന്നത് ഡിസംബർ, രണ്ട് മാസമായിട്ടാണ് അറിയുന്നത്. ഇത്രയും നാളും ഇല്ലാതിരുന്ന ആ ഒരു അത്ഭുതം ഞങ്ങൾക്ക് പിന്നെ കിട്ടുകയാണ്, ഉണ്ണിയെ അവിടെ കിട്ടുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു കാരണമായി വേറൊരു സിസ്റ്ററും കൊണ്ട്, സിസ്റ്റർ ജൂലിയ എന്നുണ്ട്. സിസ്റ്ററിനെ ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല, സിസ്റ്ററുടെ അടുത്ത് അത്ഭുതവും പറയാൻ സാധിച്ചില്ല. ഇപ്പോൾ കാർമൽ റൂഹ മിനിസ്ട്രിയിലൂടെ ഞങ്ങൾ ഹസ്ബൻഡ് പ്രേക്ഷിതനായി. പിന്നെ ഞങ്ങളതിൽ മക്കളെ കൂട്ടിച്ചേർത്തു.
എൻ്റെ മകൾക്ക് കാർമൽ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. സിസ്റ്ററിൻ്റെ കൂടെയാണ്, സിസ്റ്റർ ആവണം. ഞങ്ങൾക്കത് തന്നെ, ഞങ്ങൾ പ്രാർത്ഥിച്ച് കിട്ടി. ഞങ്ങളും അങ്ങനെയാണ് പ്രാർത്ഥിച്ചിട്ട്. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചിരുന്നു മുട്ടുമേൽ. അന്ന് കൊറോണ സമയമായിരുന്നു, രണ്ടായിരത്തി ഇരുപതിൽ ആയിരുന്നു എൻ്റെ ഡെലിവറി. അപ്പോൾ ഈ കുഞ്ഞിനെ എനിക്ക് തരുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ അറിയുന്നു പ്രഗ്നൻ്റാണെന്ന് അറിയുന്നു. പിന്നെ അവിടെ നിന്ന് കൊറോണ പിടിപെട്ടു. എനിക്ക് ചെറിയൊരു ജോലിയുണ്ട്. അപ്പോൾ പിന്നെ അതിനൊന്നും പോയില്ല, കാരണം ചെറിയൊരു കോംപ്ലിക്കേഷൻ ഉള്ളതുകൊണ്ട് റെസ്റ്റ് എടുത്ത് അവിടെ ഇരുന്നു. അപ്പോൾ ആ കൊല്ലം മുഴുവൻ ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ച് ടി വിയിലൂടെ കുർബാനയും കണ്ട് എല്ലാ ആരാധനയും കണ്ടിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ മകളെ മുട്ടുമേ, ഗർഭിണിയായിരുന്നാലും കൂടി ഞാൻ മുട്ടുമേൽ നിന്നിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഈ ആരാധനയിൽ മുഴുവൻ ഈ ഈ മകളെ കൊടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ പിന്നീട് ഈ മകളുടെ വളർച്ച മുഴുവൻ ദൈവ ദൈവത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ മകളുടെ മുഴുവൻ പ്രാർത്ഥന. അതായത് എന്ത് പ്രയർ ഉണ്ടെങ്കിലും മാതാവുണ്ടെങ്കിലും അപ്പോൾ അവളവിടെ മുട്ടുകുത്തുന്നത് കാണാം. ഒന്നും പറയണ്ട, സ്പോണ്ടേനിയസ് പെട്ടെന്നായിരിക്കും ചില കാര്യങ്ങൾ മാതാവിൻ്റെ കാര്യങ്ങൾ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഞാൻ പ്രാർത്ഥിച്ചത് അതാണ്. ഇവൾ വളരുമ്പോൾ മാതാ ഈശോയ്ക്ക് മാതാവിനെ സമർപ്പിച്ചു. നല്ലൊരു എന്ത് ജീവിതം തിരഞ്ഞെടുക്കുകയാണെങ്കിലും ഈശോയെ, ഞങ്ങളുടെ ഇഷ്ടം സന്യാസി സന്യാസി ആവണമെന്നാണ്. പക്ഷേ ഈശോയുടെ ഇഷ്ടം ചിലപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടം പറയുക, ഈശോയുടെ ഇഷ്ടം എന്താണെന്ന് നിറവേറ്റി തരാൻ ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കും. അങ്ങനെ ഈശോയെ സമർപ്പിച്ചിട്ടാണ് ഞാൻ ഈ മകളെ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. മകനെ കൂടി ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഈശോയെ ഞങ്ങളുടെ ഇഷ്ടം ഇന്നതാണ്, ഈശോയുടെ ഇഷ്ടം നിറവേറ്റി തരണമെന്ന്. അപ്പോൾ രണ്ട് മക്കളെയും ഏത് ജീവിതം ജീവിതാന്തസ്സ് തിരഞ്ഞെടുത്താലും ദൈവത്തിൽ നിന്ന് വിട്ടു പോകാതെ ഈശോയുടെ കൂടെ ചേർന്ന് നിൽക്കാൻ, ഈശോ എന്ത് സഹനം എന്ത് പ്രലോഭനം വന്നാലും ഈശോയുടെ കൂടെ ചേർന്ന് നിൽക്കാൻ, ആ പ്രാർത്ഥനാ ജീവിതം വിടാണ്ട് മരണം വരയ്ക്കും ഈശോയോട് ചേർന്ന് നിൽക്കുക. രണ്ട് മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ. ഈ കാർമൽ റൂഹ മിനിസ്ട്രിയുടെ നല്ലൊരു വചനസാക്ഷി എനിക്ക് ഒരു വചനം പറയാനായിട്ട് മാതാവ് എനിക്ക് സാധിച്ചു തന്നതിന് ഞാൻ ഒരുപാട് നന്ദി പറയാണ്. ഈ മകൾ ഇനിയുള്ള ജീവിതം മുഴുവൻ ഈ ഈ യൂട്യൂബിൽ, ഈ കാർമൽ റൂഹ യൂട്യൂബിൽ തന്നെ ആവട്ടെ, വചനം കൊണ്ട് നിറഞ്ഞ് പഠിക്കണം അവൾ. അതിനുവേണ്ടി ഞാൻ എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്, എല്ലാ കുടുംബാംഗങ്ങളെയും ഞാൻ സമർപ്പിക്കുകയാണ്. എന്ത് തന്നെ വന്നാലും എന്ത് സഹനം വന്നാലും നമ്മൾ ഈശോയിനെ വിട്ട് പിരിയരുത്. ഈശോയുടെ ചേർന്ന് നിൽക്കുക. അവൻ്റെ കുരിശിൻ്റെ താഴെ തൂങ്ങിക്കിടക്കുന്നവനെ ഒരു ആപത്തും വരില്ല, ഒരു ദുഷ്ടശക്തികളും അവനെ നേരിടുകയില്ല.
യേശുവേ, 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 hallelujah, hallelujah,
യേശുവേ, യേശുവേ, hallelujah, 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 യേശുവേ,
യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, hallelujah, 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 hallelujah,
യേശുവേ എന്ന് പറ.
യേശുവേ, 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 യേശുവേ.